ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന ശാസ്ത്രത്തിലെ ഒന്നാമത്തെ പാഠത്തിൻ്റെ പാർട്ട് 2 ആണ് കേട്ടോ. പാർട്ട് 1 അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് 17-ാമത്തെ പേജ് മുതലാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടന്നാലോ? അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്രകാശ സംശ്ലേഷണത്തെക്കുറിച്ച് വരെയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി ഊർജം ലഭിക്കാൻ സസ്യങ്ങളിൽ ആഹാര നിർമ്മാണം നടക്കാൻ സൂര്യപ്രകാശം ആവശ്യമാണെന്ന് കണ്ടല്ലോ. സസ്യങ്ങൾക്ക് സൂര്യപ്രകാശം ലഭിക്കുന്നത് പ്രധാനമായും ഏത് ഭാഗം വഴിയാണ്? ചിത്രം നിരീക്ഷിക്കൂ. പരമാവധി സൂര്യപ്രകാശം പതിക്കുന്ന രീതിയിലാണ് സസ്യങ്ങളിൽ ഇലകൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. തന്നിരിക്കുന്ന ചിത്രത്തിലെ ഇലകളുടെ ക്രമീകരണം നോക്കൂ. എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? ഇവിടെ ചെമ്പരത്തിയുടെയും തുളസിയുടെയും ഏഴിലം പാലയുടെയും ചെടികൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവയിലെ ഇലകളെല്ലാം നോക്കിയാൽ അറിയാം, പരമാവധി സൂര്യപ്രകാശം കിട്ടത്തക്ക രീതിയിലാണ് ഇലകൾ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രധാനമായും സൂര്യപ്രകാശം ചെടികൾക്ക് ലഭിക്കുന്നത് ഇലകളിലൂടെയാണ് കേട്ടോ. നിങ്ങളുടെ പരിസരത്തുള്ള ചെടികൾ നിരീക്ഷിച്ച് ഒരേ രീതിയിൽ ഇലകൾ ക്രമീകരിച്ചിരിക്കുന്നവയെ കൂട്ടങ്ങളാക്കാൻ. അപ്പോൾ ഒന്നാമത്തേത് ഏതാണ്? ചെമ്പരത്തി പോലുള്ളവ. ഇതുപോലെ ഇലകളുള്ള മറ്റേതൊക്കെ ചെടികളാണുള്ളത്? മാവുണ്ട്, പിന്നെയോ സൂര്യകാന്തി, സപ്പോട്ട, തെങ്ങ്. ഇനി തുളസി പോലുള്ളവ ഏതൊക്കെയാണ്? റോസ്, പുതിന, പേര, തെച്ചി. ഇനി ഏഴിലമ്പാല പോലുള്ളവയോ? കോളാമ്പി, ശതാവരി, എരുക്ക്, അരളി. അപ്പോൾ മക്കൾ കണ്ടല്ലോ, ഒരേ രീതിയിൽ ഇലകൾ ക്രമീകരിച്ചിരിക്കുന്ന ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുക? വിവിധ സസ്യങ്ങളിലെ ഇലകളുടെ ക്രമീകരണം വരച്ച് ആൽബം തയ്യാറാക്കാനാണ്. അടുത്തത് ഇലപ്പച്ചയ്ക്ക് പിന്നിൽ. ഇലകൾക്ക് പൊതുവെ പച്ച നിറമാണല്ലോ. എന്നാൽ പല നിറത്തിലുള്ള ഇലകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. നിങ്ങളുടെ പരിസരത്ത് നിന്നും വ്യത്യസ്ത നിറങ്ങളുള്ള ഇലകൾ ശേഖരിക്കൂ. ശേഖരിച്ച ഇലകൾ ബ്ലോട്ടിംഗ് പേപ്പറിൽ ഉരച്ചു നോക്കൂ. സസ്യത്തിൻ്റെ പേരും ഇലയുടെ നിറവും ബ്ലോട്ടിംഗ് പേപ്പറിൽ കണ്ട നിറവും രേഖപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ചീരയുടെ തന്നിട്ടുണ്ട്. ഇലയുടെ നിറം ഏതാണ്? ചുവപ്പാണ്. ബ്ലോട്ടിംഗ് പേപ്പറിൽ കണ്ട നിറമോ പച്ചയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കണം. ഞാനിവിടെ കൊടുക്കാം. പിന്നെ ചുവന്ന കേബേജ് കളറ് ചുവപ്പാണ്, പക്ഷേ ബ്ലോട്ടിംഗ് പേപ്പറിൽ കണ്ട നിറം പച്ചയാണ്. പിന്നെ ക്രോട്ടൺ മഞ്ഞയാണ്, അതുപോലെ തന്നെ ബ്ലോട്ടിംഗ് പേപ്പറിൽ കണ്ട നിറം പച്ച തന്നെ. പിന്നെ പർപ്പിൾ കെയില് പർപ്പിളാണ് നിറം, പക്ഷേ ബ്ലോട്ടിംഗ് പേപ്പറിൽ കണ്ട നിറം പച്ചയാണ് കേട്ടോ.
അപ്പോൾ എന്താണ് വർണ്ണകങ്ങൾ? ഇലകൾക്കും തണ്ടുകൾക്കും പൂക്കൾക്കും പഴങ്ങൾക്കും നിറം നൽകുന്നത് വർണ്ണകങ്ങളാണ്. അപ്പോൾ ആരാണ് ഇലകൾക്കും പൂക്കൾക്കും തണ്ടുകൾക്കും പഴങ്ങൾക്കൊക്കെ നിറം നൽകുന്നത്? വർണ്ണകങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഹരിതകം? ഇലകളിലെ പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം.
ഇനി പല നിറം. നിങ്ങളുടെ സ്കൂളിലെ ജൈവ വൈവിധ്യ ഉദ്യാനം നിരീക്ഷിക്കൂ. വിവിധ നിറങ്ങളിലുള്ള പൂക്കളും ഇലകളും കാണുന്നില്ലേ? പച്ച നിറത്തിന് കാരണം ഹരിതകമാണെന്ന് കണ്ടല്ലോ. മറ്റ് നിറങ്ങൾക്ക് കാരണമായ വർണ്ണകങ്ങൾ ഏതെല്ലാമാണ്? പട്ടിക നോക്കി കണ്ടെത്താനാണ്. അപ്പോൾ വർണ്ണകം എന്താണ്, ഹരിതകം എന്താണെന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? പച്ച നിറം നൽകുന്ന വർണ്ണകമാണ് ഹരിതകം. അതുപോലെ ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം ഏതാണ്? ആന്തോസയാനിനാണ്. ഓറഞ്ച് നിറം നൽകുന്നത് കരോട്ടിനാണ്. മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫിലാണ്. അതുപോലെ തന്നെ പച്ച നൽകുന്നത് ക്ലോറോഫിലാണ് കേട്ടോ. ഇനി വാതക വിനിമയം സസ്യങ്ങളിൽ. പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. അതായത് ചെടികൾ അല്ലേ, സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഇവയിൽ ഏത് വാതകമാണ് ജീവികൾ ശ്വസനത്തിന് ഉപയോഗിക്കുന്നത്? ഓക്സിജൻ ആണ് അല്ലേ. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് മാത്രമാണോ ഉള്ളത്? അല്ല അല്ലേ. അന്തരീക്ഷത്തിലെ വാതകങ്ങളുടെ അളവ് കാണിക്കുന്ന ചിത്രീകരണം നോക്കൂ. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? അന്തരീക്ഷത്തിൽ കൂടുതലായിട്ടുള്ള വാതകം നൈട്രജൻ ആണ്. പിന്നെ ഓക്സിജൻ ഉണ്ട്. അതിനുശേഷം ഏതാണ്? ആർഗൺ. പിന്നെ മറ്റുള്ളവ കുറച്ചുണ്ട്. ഏറ്റവും കുറവായിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് ആണ് അല്ലേ ഉള്ളത്. ഊർജം ലഭിക്കാനാണ് ജീവികൾ ശ്വസിക്കുന്നത്. സസ്യങ്ങൾക്കും ഊർജം ആവശ്യമില്ലേ? തീർച്ചയായിട്ടും സസ്യങ്ങൾക്കും ഊർജം ആവശ്യമാണ്. അപ്പം ഊർജം ലഭിക്കണമെങ്കിൽ എന്ത് നടക്കണം? ശ്വസനം നടക്കണം അല്ലേ.
അപ്പോൾ സസ്യങ്ങളിലും ശ്വസനം നടക്കുന്നുണ്ട്. എല്ലാ ജീവികളും ശ്വസനത്തിനായി ഓക്സിജനാണ് ഉപയോഗിക്കുന്നത്. ശ്വസന ഫലമായി കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. അതായത് ജീവികൾ ഓക്സിജൻ ശ്വസിച്ചിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയാണ്. ശ്വസന ഫലമായി സസ്യങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗപ്പെടുത്തുന്നു. അന്തരീക്ഷത്തിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡും സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇലകളിലൂടെയാണ് വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇതിനായി ഇലകളിൽ പ്രത്യേക ഭാഗം വല്ലതുമുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എങ്ങനെ പരിശോധിക്കാം? മൈക്രോസ്കോപ്പിലൂടെ വേണം നോക്കാൻ. അപ്പോൾ ഈ മൈക്രോസ്കോപ്പ് എന്നാൽ എന്താണ്? കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. അപ്പോൾ ഇലകളിലുള്ള ഈ സൂക്ഷ്മ സുഷിരങ്ങൾ സ്റ്റൊമാറ്റ എന്നറിയപ്പെടുന്നു. കണ്ടോ? മൈക്രോസ്കോപ്പിലൂടെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ചെറിയ ചെറിയ സുഷിരങ്ങൾ അല്ലേ, ചെറിയ ചെറിയ ഹോളുകൾ കാണാൻ പറ്റുന്നുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്റ്റൊമാറ്റ എന്ന് പറയുന്നത്. ഇതിലൂടെയാണ് അന്തരീക്ഷ വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. പ്രകാശ സംശ്ലേഷണ ഫലമായുണ്ടാകുന്ന ഓക്സിജൻ പുറംതള്ളുന്നതും ഈ സുഷിരങ്ങളിലൂടെയാണ് കേട്ടോ. അപ്പോൾ ജീവികൾ ഓക്സിജൻ ശ്വസിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു. എന്നാൽ സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ളിലേക്കെടുത്ത് ഓക്സിജൻ പുറത്തേക്ക് വിടുന്നു.
ഇനി ഇവിടെ ചിത്രീകരണം നോക്കിക്കേ. ചെടികളിൽ പകലായാലും രാത്രിയായാലും ശ്വസനം നടക്കാൻ വേണ്ടി ഓക്സിജൻ സ്വീകരിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്ത് വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ പ്രകാശ സംശ്ലേഷണത്തിന് കാർബൺ ഡൈ ഓക്സൈഡ് പിന്നെ സ്വീകരിച്ച് ഓക്സിജൻ പുറത്ത് വിടുന്നു. അപ്പോൾ സസ്യങ്ങൾ ഓക്സിജൻ മാത്രമാണോ പുറത്ത് വിടുന്നത്? അല്ല അല്ലേ, കാർബൺ ഡൈ ഓക്സൈഡും പുറത്ത് വിടുന്നുണ്ട് ശ്വസനത്തിലൂടെ. അടുത്തത് ആതിഥേയനും അതിഥികളും. എല്ലാ സസ്യങ്ങളും ആഹാരം നിർമ്മിക്കുന്നുണ്ടോ? ചിത്രീകരണം ശ്രദ്ധിക്കൂ. ഇവിടെ എന്താ പറയുന്നത്? മാവ് പറയാണ്, ഞാൻ മാവ്, എനിക്ക് വേണ്ട ആഹാരം ഞാൻ സ്വയം നിർമ്മിക്കുന്നു. അപ്പോൾ മാവിൻ്റെ മുകളിലുള്ള ഇത്തിൽക്കണ്ണി പറയാണ്, ഞാൻ ഇത്തിൽക്കണ്ണി, ഞാനും സ്വയം ആഹാരം നിർമ്മിക്കുന്നു, പക്ഷേ ജലവും ലവണവും ഈ സസ്യത്തിൽ നിന്ന് വലിച്ചെടുക്കുന്നു. ആരിൽ നിന്ന്? മാവിൽ നിന്ന് വലിച്ചെടുക്കുകയാണ് ജലവും ലവണവും. പിന്നെ മൂടില്ലാത്ത ആളി എന്താ പറയുന്നത്? ഞാൻ ആഹാരം നിർമ്മിക്കുന്നില്ല, എനിക്ക് വേണ്ട പോഷക ഘടകങ്ങളൊക്കെ ഞാൻ ഈ ചെടിയിൽ നിന്ന് വലിച്ചെടുക്കുകയാണ്. അപ്പോൾ മരവാഴ എന്ത് പറയാണ്? എനിക്ക് വേണ്ട ആഹാരം ഞാനും സ്വയം നിർമ്മിക്കുന്നു, പക്ഷേ എനിക്ക് ഇരിക്കാൻ സ്ഥലം വേണം അല്ലേ? ഒരു സ്ഥലത്ത് ഇരിക്കണം, പക്ഷേ സ്വയമാണ് ആഹാരം നിർമ്മിക്കുന്നതെന്ന് ഒരാൾ സ്വയം ആഹാരം നിർമ്മിക്കുന്നുണ്ട്, പക്ഷേ മറ്റൊരാളെന്താണ് ആഹാരമൊന്നും നിർമ്മിക്കുന്നില്ല, ഈ ചെടിയിൽ നിന്ന് വേണ്ട പോഷകങ്ങളൊക്കെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? പിന്നെ മറ്റൊരാൾ ആഹാരം നിർമ്മിക്കുന്നുണ്ട്, പക്ഷേ ജലവും ലവണവും ഈ സസ്യത്തിൽ നിന്ന് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ മക്കളെ, മാവ്, ഇത്തിൽക്കണ്ണി, മൂടില്ലാത്താളി, മരവാഴ എന്നിവരുടെ സംഭാഷണം ശ്രദ്ധിച്ചല്ലോ. ഇവരിൽ സ്വയം ആഹാരം നിർമ്മിക്കുന്നവർ ആരൊക്കെയാണ്? മാവ്, ഇത്തിൽക്കണ്ണി, മരവാഴ അല്ലേ? മൂടില്ലാത്താളി ആഹാരം നിർമ്മിക്കുന്നില്ല, പോഷക ഘടകങ്ങളൊക്കെ ഏത് ചെടിയിലാണോ നിൽക്കുന്നത് ആ ചെടിയിൽ നിന്നും വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ സൂര്യപ്രകാശം, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവ ഈ സസ്യങ്ങൾക്ക് ലഭിക്കുന്നത് ഒരേ രീതിയിലാണ്. എന്നാൽ ജലം ലഭിക്കുന്നതോ ഒരേ രീതിയിലല്ല. മാവിന് ജലം ലഭിക്കുന്നത് എവിടെ നിന്നാണ്?
വേണ്ട ജലം മണ്ണിൽ നിന്നും വലിച്ചെടുക്കുന്നു. അപ്പോൾ മാവ് സ്വയം ആഹാരം നിർമ്മിക്കുന്നവയാണ്. അതുപോലെ മരവാഴയ്ക്കും ഇത്തിൽ കണ്ണിക്കുമോ? ഇത്തിൽ കണ്ണി സ്വയം ആഹാരം നിർമ്മിക്കുന്നവയാണ്. അതിന് വേണ്ട ജലവും ലവണമൊക്കെ എന്താണ്? സസ്യത്തിൽ നിന്ന് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ മരവാഴയോ? മരവാഴ ആഹാരം നിർമ്മിക്കുന്നുണ്ട്, പക്ഷേ എന്താണ്? മരവാഴയുടെ ചിത്രം നോക്കിക്കേ. മരവാഴയ്ക്ക് രണ്ട് തരത്തിലുള്ള വേരുകളുണ്ട്. അപ്പോൾ എന്താണ് ഈ വേരുകളുടെ ധർമ്മം? ചെറിയ വേരുകൾ മരവാഴയെ മാവിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ സഹായിക്കുന്നു. വലിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്നും ഈർപ്പം വലിച്ചെടുക്കുന്നു. അങ്ങനെയെങ്കിൽ വെളുത്ത നിറത്തിൽ കാണപ്പെടുന്ന കട്ടി കൂടിയ വേരുകൾ എവിടേക്കാണ് വളർന്നു നിൽക്കുന്നത്? അന്തരീക്ഷത്തിലേക്കാണ് അല്ലേ?
ചെറിയ വേരുകൾ മരവാഴയെ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ സഹായിക്കുന്നു. എന്നാൽ കട്ടി കൂടിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് മരവാഴകൾക്ക് ജലം ലഭിക്കുന്നത്? അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വാസസ്ഥലത്തിന് മാത്രമാണ് ഇവ ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഒരു മാവിൻ്റെ മുകളിൽ മരവാഴ ഇരിക്കുകയാണെങ്കിൽ എന്താണ്? മരവാഴ ആ മാവിൽ നിന്ന് ഒന്നും എടുക്കുന്നില്ല, അന്തരീക്ഷത്തിൽ നിന്നാണ് അതിൻ്റെ വലിച്ചെടുക്കുക. അന്തരീക്ഷത്തിൽ നിന്നാണ് എന്ത് ഈർപ്പൊക്കെ വലിച്ചെടുക്കുന്നത്. പക്ഷേ മരവാഴയ്ക്ക് വളരാൻ വേണ്ടിയിട്ടൊരു സ്ഥലം ആവശ്യമാണെന്നേ ഉള്ളൂ കേട്ടോ. ചെറിയ വേരുകൾ മരത്തിൽ പറ്റി പിടിച്ചിരുന്നു കൊണ്ടാണ് മരവാഴ മറ്റൊരു മരത്തിനെ ആശ്രയിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള സസ്യത്തിനെ നമ്മൾ എന്താ പറയുന്നത്? ഇത്തരം സസ്യങ്ങളെ നമ്മൾ എപ്പിഫൈറ്റുകൾ എന്നാണ് പറയുന്നത്. അപ്പോൾ എപ്പിഫൈറ്റുകൾക്കൊരു ഉദാഹരണമാണ് ഓർക്കിഡുകൾ. അപ്പോൾ എപ്പിഫൈറ്റുകൾ എന്നാൽ എന്തെന്നുള്ള ചോദ്യത്തിന് നമുക്ക് എന്തെഴുതാം? വാസസ്ഥലത്തിനായി മാത്രം ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളെ എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നു. അപ്പോൾ ആതിഥേയ സസ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ മാവാണ് കേട്ടോ. ഏത് ചെടിയുടെ മുകളിലാണോ പറ്റിപ്പിടിച്ചിരിക്കുന്നത് ആ ചെടിയാണ് ആതിഥേയ സസ്യം. അപ്പോൾ എപ്പിഫൈറ്റുകൾ വളരുന്നത് കൊണ്ട് ആതിഥേയ സസ്യത്തിന് എന്തെങ്കിലും ദോഷമുണ്ടോ? ഇല്ല അല്ലേ. അപ്പോൾ വളരാൻ ആവശ്യമായിട്ടുള്ളൊരു സ്ഥലം മാത്രമാണ് എപ്പിഫൈറ്റുകൾക്ക് ആവശ്യമുള്ളത്, അല്ലാതെ ആതിഥേയ സസ്യത്തിനൊരു ദോഷവും ഇല്ല. ഇത്തിൽ കണ്ണിയുടെ വേരുകളുടെ ചിത്രം ശ്രദ്ധിക്കൂ. വേരുകൾ എവിടേക്കാണ് വളർന്നിരിക്കുന്നത്? ആതിഥേയ സസ്യത്തിൻ്റെ ഉള്ളിലേക്കാണ് അല്ലേ. ഏത് സസ്യത്തിലാണോ വളർന്നു നിൽക്കുന്നത് അതാണ് ആതിഥേയ സസ്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ സസ്യത്തിൻ്റെ ഉള്ളിലേക്കാണ് എന്ത് വേരുകൾ വളർന്നിരിക്കുന്നത്. ഈ വേരുകൾ ആതിഥേയ സസ്യത്തിലേക്ക് ഇങ്ങനെ വളർന്നത് കൊണ്ട് ഇത്തിൽ കണ്ണിക്ക് എന്താണ് ഗുണമുള്ളത്? നമ്മൾ നേരത്തെ കണ്ടു, ഇത്തിൽ കണ്ണി ജലവും ലവണവും വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വേരുകൾ ഇങ്ങനെ സസ്യത്തിനുള്ളിലേക്ക് ആക്കുന്നതിലൂടെ എന്താണ് പോകുന്നതിലൂടെ ആ സസ്യത്തിനുള്ളിലുള്ള ജലവും ലവണവും വലിച്ചെടുക്കാൻ സാധിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇത്തിൽ കണ്ണി ആഹാരം നിർമ്മിക്കുന്നത്? ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് സ്വയം ആഹാരം നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ ഇത്തിൽ കണ്ണി പോലുള്ള സസ്യങ്ങളെ നമ്മൾ അർദ്ധപരാദങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് പഠിച്ചു? മരവാഴ സസ്യത്തിൽ പിന്നെ ആതിഥേയ സസ്യത്തിനെ മറ്റു രീതിയിലൊന്നും ആശ്രയിക്കുന്നില്ല അല്ലേ, വാസസ്ഥലത്തിന് മാത്രമാണ് ആശ്രയിക്കുന്നത്. അതിന് നമ്മൾ എന്ത് പറയുന്നു? എപ്പിഫൈറ്റുകൾ എന്നാണ് പറയുന്നത്. എന്നാൽ ഇത്തിൽക്കണ്ണി പോലുള്ള സസ്യങ്ങൾ എന്താണ്? ജലവും ലവണവും വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് ആതിഥേയ സസ്യത്തിൽ നിന്ന്. അതുകൊണ്ട് തന്നെ അതിനെ അർദ്ധപരാദങ്ങൾ എന്ന് പറയുന്നു. ഇനി പടർന്നു കിടക്കുന്ന മൂടില്ലാ താളി നിരീക്ഷിക്കൂ. എന്താണ് അതിൻ്റെ നിറം? ഇലകൾ കാണുന്നുണ്ടോ? മൂടില്ലാ താളിക്ക് ആഹാരം നിർമ്മിക്കാൻ കഴിയുമോ? ഇല്ലല്ലേ. അതിൻ്റെ വേരുകൾ എവിടേക്കാണ് വളർന്നിരിക്കുന്നത്? ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുന്ന വേരുകളാണ് ഇവയ്ക്കുള്ളത്. ആതിഥേയ സസ്യത്തിൽ നിന്നും പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കുന്ന മൂടില്ലാ താളി പോലുള്ള സസ്യങ്ങളെ പൂർണ്ണ പരാദങ്ങൾ എന്നാണ് പറയുന്നത്. പൂർണ്ണമായിട്ടും ആതിഥേയ സസ്യത്തിനെ ആശ്രയിക്കുന്ന സസ്യങ്ങളെയാണ് പൂർണ്ണ പരാദങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എപ്പിഫൈറ്റുകൾ എന്നാൽ എന്ത്, അർദ്ധപരാദങ്ങൾ, പൂർണ്ണ പരാദങ്ങൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു കേട്ടോ. ഇനിയിവിടെ ചിത്രം നിരീക്ഷിക്കൂ. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും പരസ്പരം ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. നിങ്ങളുടെ ചുറ്റുപാട് നിരീക്ഷിച്ച് ജീവികളുടെ പരസ്പരാശ്രയങ്ങൾക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തുമല്ലോ. കണ്ടെത്തിയവ ശാസ്ത്രപുസ്തകത്തിൽ എഴുതൂ.
നമുക്ക് വിലയിരുത്താൻ പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ചുവപ്പ് നിറത്തോടു കൂടിയ ഇലകളുള്ള സസ്യങ്ങൾക്ക് സ്വയം ആഹാരം നിർമ്മിക്കാൻ കഴിയില്ല. ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? അപ്പോൾ എന്താണ് ഉത്തരം? ഇല്ല, ഞാൻ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നില്ല. കാരണം ചുവന്ന നിറമുള്ള ഇലകളിൽ ഹരിതകം അടങ്ങിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ കണ്ടു അല്ലേ? ചുവന്ന നിറമുള്ള ഇലകളുള്ള ചെടികൾക്ക് ഹരിതകമുള്ളതിനാൽ തന്നെ പ്രകാശ സംശ്ലേഷണം വഴി സ്വന്തമായി ആഹാരം നിർമ്മിക്കാൻ കഴിയും.
രണ്ടാമത്തെ ചോദ്യം, ഇവിടെ സസ്യത്തെ പുൽച്ചാടി കഴിക്കുന്നു, അതുപോലെ കൊതുക് കഴിക്കുന്നു, പാറ്റ കഴിക്കുന്നു. പുൽച്ചാടിയെ തവള കഴിക്കുന്നു, അതുപോലെ കൊതുകിനെ തവള കഴിക്കുന്നു, പാറ്റയെ പല്ലി കഴിക്കുന്നു. ഇനി തവളയെയും പല്ലിയെയും ആര് കഴിക്കുന്നു? പാമ്പ് കഴിക്കുന്നു. ഈ ആഹാര ശൃംഖലാജാലത്തിൽ തവളകളുടെ എണ്ണം കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും മക്കളെ? തവള ആരൊക്കെയാ കഴിക്കുന്നത്? പുൽച്ചാടിയെയും കൊതുകിനെയൊക്കെ കഴിക്കുന്നുണ്ടല്ലേ. അപ്പോൾ തവള ഇല്ലാതായാൽ പുൽച്ചാടിയും കൊതുകും ഒക്കെ എന്താണ്? അധികമായിട്ട് വർദ്ധിക്കും, പെരുകും അല്ലേ?
ഇതുമൂലം ആവാസ വ്യവസ്ഥയ്ക്ക് കാര്യമായ നാശം തന്നെ ഉണ്ടാവും.
ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ചിത്രീകരണം നിരീക്ഷിച്ച് സസ്യങ്ങളിൽ നടക്കുന്ന വാതക വിനിമയത്തിലെ ഘട്ടങ്ങൾ പൂർത്തീകരിക്കാനാണ്. ആദ്യം അന്തരീക്ഷ വായു സസ്യത്തിനകത്ത് പ്രവേശിക്കുന്നു. പിന്നെ അന്തരീക്ഷ വായുവിലെ കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിച്ച് പ്രകാശ സംശ്ലേഷണം നടത്തുന്നു. പിന്നെയോ അന്തരീക്ഷ വായുവിലെ ഓക്സിജൻ ഉപയോഗിച്ച് ശ്വസനം നടത്തുന്നു. ശ്വസനം വഴി ഓക്സിജൻ സ്വീകരിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു. പ്രകാശ സംശ്ലേഷണം നടക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിച്ച് ഓക്സിജൻ പുറത്തുവിടുന്നു. അപ്പോൾ മക്കളെ, ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്ത് പഠിക്കാനുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കമൻറ്റും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.